Safa College of Arts and Science Pookkattiri and Alpha Medicare Hospital Pookkattiri നിങ്ങൾക്കായി അണിയിച്ചൊരുക്കുന്നു സ്കിൽ മൗണ്ട് എഡ്യൂക്കേഷൻ മെഹഫിൽ രാവിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വെള്ളോഫീസ് എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഓരോ ദിവസങ്ങളിലൂടെയാണ് നമ്മളെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് ഒളിമ്പസ് സൗഹൃദ കൂട്ടായ്മ പൂക്കാട്ടിരി ടി ടി പടി നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു പറ്റം നല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നാൽപ്പതോളം പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എന്തിനും ഏതിനും നാടിനും നാട്ടുകാർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം നല്ല സുഹൃത്തുക്കളുടെ ഒരു കൂട്ടായ്മയാണ് ഒളിമ്പസ് സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്ന ഈ ഒരു ടീം. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായി കൊണ്ട് പ്രവർത്തിക്കുന്നു. ഓണപരിപാടികൾ, ഇഫ്താർ പരിപാടികൾ, അതുപോലെ തന്നെ രോഗികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രോഗികളിലേക്കുള്ള മരുന്ന് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇവിടെ മാത്രമല്ല, നാട്ടിലും യു എ ഇയിലൊക്കെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നാടിനും നാട്ടുകാർക്കും മാതൃകയായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു പെരുന്നാൾ ദിവസം എല്ലാവർക്കും ഒത്തൊരുമിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഒരു സദസ്സ് ഒരുക്കിയിരിക്കുകയാണ് ഒളിമ്പസ് ടീം. സ്പെഷ്യലി നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കുക ഗംഭീരമായിട്ട്. ആ അത്രയൊന്നും പോരാ, നല്ലൊരു കൈയടി ആയിരിക്കണം. കാരണം ഇന്ന് പെരുന്നാൾ രാവാണ്, പെരുന്നാൾ ദിവസമാണ്, സോറി പെരുന്നാൾ ദിവസമാണ്. ഒരു പെരുന്നാൾ ദിവസത്തിൽ പതിനാലാം രാവിൻ്റെ പ്രിയപ്പെട്ട പാട്ടുകാർ, കുട്ടിപ്പട്ടുറുമാലിൻ്റെ പാട്ടുകാർ, എന്നാൽ പട്ടുറുമാലിലൂടെ മൈലാഞ്ചിയിലൂടെയൊക്കെ ചെറുപ്രായത്തിൽ റിയാലിറ്റി ഷോയിലൂടെ ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച് ഇന്ന് മെഗാ ഷോ വേദികൾ, ബാൻഡ് വേദികൾ, ഗൾഫ് നാടുകളിലൊക്കെ ഒരുപാട് പ്രോഗ്രാംസുകൾ ചെയ്യുന്ന പ്രിയപ്പെട്ട പാട്ടുകാരാണ് നമ്മോടൊപ്പം ഇന്ന് ഈ ഒരു വേദിയിൽ ഒത്തുകൂടുന്നത്. അതിൽ നമുക്ക് സ്പെഷ്യലി പരിചയപ്പെടുത്താനുള്ളത് ഇതിൻ്റെ മെയിൻ സ്പോൺസർ, അതുപോലെ തന്നെ പവേർഡ് സ്പോൺസർ. സ്പോൺസർമാരുണ്ടെങ്കിലേ നമ്മുടെ പ്രോഗ്രാംസുകളുള്ളൂ, ഇതുപോലുള്ള വേദികളുള്ളൂ. വേദികളുണ്ടാകുമ്പോൾ നമുക്കിതുപോലെ ഒരു സ്നേഹത്തിൻ്റെ സദസ്സുണ്ടായിരിക്കും. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ചുകൊണ്ടൊരു വേദിയിലിരിക്കാം. നമ്മുടെ ഒരു പ്രോഗ്രാമിൻ്റെ മെയിൻ സ്പോൺസർ എന്ന് പറയുന്നത് സ്കിൽ മൗണ്ട് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ടീമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പവേർഡ് ബൈ സഹകരിച്ചുകൊണ്ട് രണ്ട് ടീമുണ്ട്, Safa college of arts and സയൻസും അതുപോലെ തന്നെ അൽഫ മെഡിക്കൽ ഹോസ്പിറ്റലും. ഇവർ രണ്ടുപേരും ഇവരോടൊപ്പം കൂടി ചേർന്നുകൊണ്ടാണ് നമുക്ക് വേണ്ടിയിട്ട് വളരെ മനോഹരമായി കൊണ്ടുള്ള ഇങ്ങനെ ഒരു മെഹഫിൽ രാവ് ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല, കാരണം ഒരല്പം ലൈറ്റായി പോയിട്ടുണ്ട് നമ്മൾ തുടങ്ങാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു മരണകാരണം പറഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി സംസാരങ്ങളില്ല, പാട്ടുകളാണ്. നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ തരത്തിലുള്ള പാട്ടുകളും. മെഹഫിൽ രാവാണെങ്കിൽ പോലും മാപ്പിളപ്പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടം പിടിച്ച് വരുന്നവരിൽ ഒരു പക്ഷേ അടിപൊളി പാട്ടുകളൊക്കെ, ഇന്നത്തെ ട്രെൻഡി സോങ്ങുകളൊക്കെ കേൾക്കാൻ താല്പര്യം അറിയിച്ച് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കുക. ഒരുപാട് നമ്മൾ പ്രിയപ്പെട്ട പാട്ടുകാരൊക്കെ വേദിയിലേക്ക് എത്തുകയാണ്. നിറഞ്ഞൊരു കയ്യടിയാവട്ടെ. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരു ഒരു വർഷം കൊണ്ട് പത്ത് കോടി വ്യൂവേഴ്സിനെയൊക്കെ കൈപിടിച്ചുകൊണ്ട് നടക്കുന്നവരൊക്കെ നമ്മോടൊപ്പം ഈ ഒരു വേദിയിലുണ്ട്. പ്ലീസ് ഒക്കെ ഒരു കയ്യടി ആവട്ടെ. എന്താണ്, ഒരു എനർജിയൊക്കെ വേണം, ഒരു പെരുന്നാളല്ലേ, ഒരു എനർജിയൊക്കെ ആവട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ഒരു നിമിഷം പോലും നമ്മൾ വേസ്റ്റ് ആക്കരുത്. അത് കൈയടിച്ചിട്ടാണെങ്കിൽ കൈയടിച്ചിട്ട്, പാട്ട് പാടിയിട്ടാണെങ്കിൽ പാട്ട് പാടിയിട്ട്, അങ്ങനെ നിന്ന് കൂടെ പാടുക. അപ്പോൾ നമുക്ക് ഒരു എനർജി ഉണ്ടായിരിക്കും, പ്രായമറിയൂല. ഇതൊക്കെയാണ് എനർജി. അതായത് നമ്മുടെ ഒരു എപ്പോഴും ചിരിയും കളിയും തമാശകളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായിരിക്കും, എപ്പോഴും നമ്മുടെ ആ നമ്മുടെ ശരീരത്തിൽ ആ ഒരു എനർജി ഉണ്ടായിരിക്കും. ഇതാ ഇവരാണ് നമുക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഒരു മെഹഫിൽ രാവിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല പാട്ടുകൾ ഒരുക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. സന്തോഷം എല്ലാവർക്കും. ഒരിക്കൽ കൂടെ നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഈ ഒരു കയ്യടി ഇവിടെ പാട്ടുകൾ കേട്ട് കഴിയുമ്പം പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യ ഗാനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ഗാനത്തിൽ ശബ്ദം നൽകാൻ വേണ്ടിയിട്ട് വേദിയിൽ പരിചയപ്പെടുത്തുന്നത് പതിനാലാം രാവിൻ്റെ പ്രിയപ്പെട്ട പാട്ടുകാരൻ ഫൈസൽ. നമുക്കറിയാം, പതിനാലാം രാവിലൂടെ നമ്മുടെയൊക്കെ സ്വീകരണ മുറിയിൽ ഒരുപാട് വ്യത്യസ്തമായ നല്ല നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ഇന്ന് ഗൾഫ് നാടുകളിലെ മലയാളികൾ പോലും ഒരുപാട് പാട്ടുകൾ കേൾക്കണമെന്ന് ഇഷ്ടപ്പെടുമ്പോൾ ഫൈസൽ നേരെ അവിടെ ചെല്ലുന്നു. അവിടെയും പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫൈസലാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ starting song. Please welcome Faisal.